അതൊന്നും തന്നെ ഈ മനുഷ്യനെ ഈ വന്യമൃഗം ആക്രമിക്കുന്നതിൻ്റെ ചിത്രങ്ങളല്ല, മറിച്ച് അവ തമ്മിലുള്ള സഹവാസത്തിൻ്റെ കഥകളാണ്. ഇതാണ് ഫിലിം ഫൈനാൻസ് കോർപ്പറേഷൻ. അതായത് പിൽക്കാലത്ത് നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനായിട്ട് മാറിയ ഫിലിം ഫൈനാൻസ് കോർപ്പറേഷൻ മലയാളത്തിൽ ആദ്യമായിട്ട് ധനസഹായം നൽകിയ സിനിമ. ഇന്ന് പക്ഷേ നാട്ടുകാരന് അങ്ങനെ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല, അതിന് നിയമങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഈ നാട്ടുകാരൻ, ഒരു നാട്ടുകാരൻ തന്നെ അതിനെ വെടിവെച്ച് കൊല്ലുകയും അയാൾ വലിയ ഹീറോ ആയിട്ട് അവരോധിക്കപ്പെടുകയും ചെയ്തു. സ്വയം കൊല്ലപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു പുള്ളിമാൻ്റെ രീതിയിലുള്ള ഒരു സാരി ഉടുത്ത് ആ വനത്തിൽ കൂടെ അവൾ നീങ്ങുന്നതും അപ്പോൾ വെടിവെച്ച് കൊല്ലുന്നതുമായിട്ട് നമ്മൾ കാണുന്നു. ചലച്ചിത്ര വിചാരത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ പലരും പല സംശയങ്ങളും ഫോണിൽ വിളിച്ച് ചോദിക്കാറുണ്ട്, നേരിട്ട് കാണുമ്പോൾ ചോദിക്കും. അങ്ങനെ ഒരു ചോദ്യം ഈ അടുത്ത് ഒരാൾ ചോദിച്ച വലിയ കൗതുകകരമായിട്ട് തോന്നി. അദ്ദേഹം ചോദിച്ചത്, ഇപ്പോൾ ഈ കാട്ടുമൃഗങ്ങളൊക്കെ നാട്ടിലിറങ്ങി വരുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരവസ്ഥ മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴാണല്ലോ അതൊക്കെ വാർത്ത ആവുന്നത്, സിനിമകളിൽ അത് വന്നിട്ടുണ്ടോ? ഇപ്പം കാട് പശ്ചാത്തലമായിട്ടുള്ള സിനിമകളും വലുതായിട്ട് കാണുന്നില്ല. ശരിയാണ്, ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് വരാഞ്ഞിട്ടൊന്നുമല്ല, പണ്ടും വരുമായിരുന്നു. എനിക്ക് തന്നെ നല്ല നിശ്ചയമുണ്ട്. എൻ്റെ ഒരു അമ്മാവൻ താമസിക്കുന്നത് കോട്ടൂര് ആണ്. ആ കോട്ടൂർ ഇന്ന് വളരെ പരിഷ്കാരങ്ങളൊക്കെ വന്നുപോയി. പക്ഷേ അന്ന് വളരെ ദൂരം കാട്ടിനകത്തൂടെ നടന്നാണ് ഞങ്ങൾ ആ വീട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ പറയാറുണ്ട്, അവിടെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ വീടിൻ്റെ മുൻവശത്തൊരു തോക്ക് ഉണ്ട്. ആ മാമൻ്റെ അമ്മാവൻ വെടിക്കാരൻ കൃഷ്ണപിള്ള എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഈ തോക്കുമായിട്ട് പോയി കാട്ടുമൃഗങ്ങളെയൊക്കെ യഥേഷ്ടം വെടിവെക്കുമായിരുന്നു. അപ്പോൾ പറയാറുണ്ട്, അവരുടെ കൃഷിയിടങ്ങളിൽ ആന വന്നതും നശിപ്പിച്ചതുമായിട്ടുള്ള കഥകളൊക്കെ അവിടെ പോകുമ്പം കേട്ടിട്ടുണ്ട്. ഇതുപോലെ വനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ വന്യമൃഗങ്ങളും മനുഷ്യരുമായിട്ട് അന്നൊരു കുറച്ചുകൂടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം പല മൃഗങ്ങളെ ഒഴിഞ്ഞു പോകാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ആയിരിക്കാം ഇതുപോലെയുള്ള ആക്രമണങ്ങൾ അധികം നമ്മളന്ന് അറിയാഞ്ഞത്. ഏതായാലും അത് സിനിമയിലും പകർത്തി വന്നിട്ടുണ്ട്. കാരണം പഴയ കാലത്തെ സിനിമകളിലൊക്കെ ഈ നായാട്ടിന് പോകുന്നതായിട്ടൊക്കെ പറയാറുണ്ട്. നായാട്ടിന് പോകുന്നു, എന്നൊക്കെ. ഇന്നിപ്പോൾ അത് നടക്കില്ല. കാട്ടുമൃഗങ്ങളെ വേട്ടയാടുന്നതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. കാട്ടുമൃഗങ്ങളെ വധിക്കുന്നതിനും അതുപോലെ നിയന്ത്രണങ്ങളുണ്ട്. അതുകൊണ്ട് ആ പഴയ രീതികളിലൊന്നും ഇന്ന് കാണില്ല. അതുകൊണ്ട് സിനിമകളും സ്വാഭാവികമായും പഴയതുപോലെ കാണില്ല. പക്ഷേ വനങ്ങൾ ഈ ടാർസൻ പോലെയുള്ള ചിത്രങ്ങളുടെ ഒരു വലിയ പശ്ചാത്തലമായിരുന്നു വനങ്ങൾ പുറത്തുള്ള ചിത്രങ്ങളിൽ. അപ്പോൾ അതിനെ അനുകരിച്ച് നമ്മുടെ മലയാളത്തിലും ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെ ആദ്യത്തെ ഒരു വനചിത്രം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത് വനമാല എന്ന ചിത്രമാണ്. അത് 1951 ആ ചിത്രം വരുന്നത്. അന്ന് നെയ്യാറ്റിൻകര കോമളമായിരുന്നു അതിലെ നായിക. ഈ വനമാല എന്ന് പറയുന്ന കഥാപാത്രം തന്നെ അവതരിപ്പിച്ചിട്ടുള്ളത് നെയ്യാറ്റിൻകര കോമളമാണ്. വനത്തിലാണ് നടക്കുന്നത്, ആനപ്പുറത്താണ് സഞ്ചാരം നായികയുടെ. അങ്ങനെ മൃഗങ്ങളും വന്യജീവികളുമായിട്ട് മനുഷ്യനെ ഇണങ്ങിക്കഴിയുന്നതിൻ്റെ ചിത്രമാണ് അതിൽ കാണുന്നത്. പിന്നെ നമ്മുടെ വനചിത്രങ്ങൾ നോക്കിയാൽ ഏതാണ്ട് എല്ലാം തന്നെ സംവിധാനം ചെയ്തിട്ടുള്ളത് സുബ്രഹ്മണ്യമാണ്. മെരിലാൻഡ് സ്റ്റുഡിയോ ആണ് അതിൻ്റെ സ്പെഷ്യലിസ്റ്റുകൾ. അക്കാലത്ത് മെരിലാൻഡ് സ്റ്റുഡിയോ രണ്ട് ഷോണറുകളിലുള്ള ചിത്രങ്ങളുടെ സ്പെഷ്യലിസ്റ്റുകളായിരുന്നു. ഒന്ന് ഭക്തി ചിത്രങ്ങൾ, മറ്റൊന്ന് വനചിത്രങ്ങൾ. വനചിത്രങ്ങൾ അവരുടെ വനചിത്രങ്ങളാണ് കാട്ടുമൈന, കാട്ടുമല്ലിക, പിന്നെ ആന വളർത്തിയ വാനമ്പാടി, ആന വളർത്തിയ വാനമ്പാടിയുടെ മകൻ. ഈ വലിയ സീക്വൽസൊന്നും പതിവല്ലായിരുന്ന കാലത്താണ് ആന വളർത്തിയ വാനമ്പാടി വരുന്നതും ആന വളർത്തിയ വാനമ്പാടിയുടെ മകൻ വരുന്നതും. കാട്, ഈ ചിത്രങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും തന്നെ ഈ മനുഷ്യനെ ഈ വന്യമൃഗം ആക്രമിക്കുന്നതിൻ്റെ ചിത്രങ്ങളല്ല, മറിച്ച് അവ തമ്മിലുള്ള സഹവാസത്തിൻ്റെ കഥകളാണ്. എന്നാൽ ആക്രമണം ഉണ്ടാവും. ഇപ്പം ഈ വനവുമായിട്ട്, ഈ വന്യമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നായകസ്ഥാനത്തുള്ള കഥാപാത്രങ്ങളെ ഉപദ്രവിക്കാൻ ദുഷ്ടന്മാർ വരുമ്പോൾ അവരെ ഈ മൃഗങ്ങൾ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. പക്ഷെ കൃഷിയുമൊക്കെ ആയിട്ട് നാട്ടിൽ കഴിയുന്നവരെ ആക്രമിക്കാൻ വന്യമൃഗം വരുന്ന ഒരു ചിത്രീകരണം ആദ്യമായിട്ട് മലയാളത്തിൽ വന്നിട്ടുള്ളത് 1969. ജോൺ ശങ്കരമംഗലം എന്ന സംവിധായകൻ്റെ ജന്മഭൂമി ആയിരുന്നു ചിത്രം. അപ്പോൾ അത് ഈ കുടിയേറ്റക്കാരായ ക്രിസ്ത്യൻ ജനസമൂഹത്തിൻ്റെ കഥയാണ് പറയുന്നത്. തിരുവിതാംകൂറിൽ നിന്ന് വയനാട്ടിലേക്ക് പോയി അവിടെ കുടിയേറ്റം നടത്തുന്നവരാണ്. അപ്പോൾ വന്യമൃഗങ്ങളുമായിട്ട് ഏറ്റുമുട്ടിയാണ് അവർ സ്ഥലങ്ങളവിടെ പിടിച്ച് എടുക്കുന്നതും കൃഷി നടത്തുന്നതും ഒക്കെ തന്നെ. അപ്പോൾ അവിടെ നായകസ്ഥാനത്ത് വരുന്നത് മത്തായി എന്ന് പറയുന്ന ഈ കർഷകനാണ്. തിരുവിതാംകൂറിൽ നിന്ന് പോകുന്ന കർഷകൻ മത്തായി. അയാളുടെ മകൻ പട്ടാളത്തിൽ നിന്ന് വരുന്ന ജോണിയാണ് പിന്നീടൊരു ചെറുപ്പക്കാരനായ നായകനായിട്ട് പറയാവുന്നത്. മറ്റത് കൊട്ടാരക്കര ശ്രീധരൻ നായർ അഭിനയിച്ചിരിക്കുന്നു. ജോണിയായിട്ട് മധുവാണ് വരുന്നത്. അപ്പോൾ ഈ ചിത്രം ജോൺ ശങ്കരമംഗലം എന്ന് പറയുന്നത് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു ആദ്യകാല ബാച്ചിലുണ്ടായിരുന്ന ഒരാളാണ്. നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണനും അസീസിനുമൊപ്പം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ് ജന്മഭൂമി. പിന്നെയും ചില ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ഫിലിം ഫൈനാൻസ് കോർപ്പറേഷൻ, അതായത് പിൽക്കാലത്ത് നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനായിട്ട് മാറിയ ഫിലിം ഫൈനാൻസ് കോർപ്പറേഷൻ മലയാളത്തിൽ ആദ്യമായിട്ട് ധനസഹായം നൽകിയ സിനിമയും ഈ ജന്മഭൂമിയാണ്. അപ്പോൾ ഇതിലെ കഥ ഇതിലെങ്ങനെയെന്ന് വെച്ചാൽ, ഈ മത്തായിയുടെ ഭാര്യയെ ഒരിക്കൽ തൻ്റെ മകൻ മരിച്ചു കഴിയുമ്പോഴേക്ക് മകനെ സ്വപ്നം കണ്ട് അവർ വീട്ടിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴേക്ക് കാട്ടാന ചവിട്ടിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇതിനെ തുടർന്ന് ഈ മത്തായിയുടെ വീട്ടിലെ പല അംഗങ്ങളും കാട്ടാനയുടെ ആക്രമണത്തിൽപ്പെട്ട് കൊല്ലപ്പെടുന്നുണ്ട്. അങ്ങനെ കാട്ടാന ഒരു പൊതുശല്യമായി മാറുന്നതും ഇങ്ങനെ കാടിറങ്ങി വന്ന ഒരാന അവിടെ പലരെയും ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതുമൊക്കെ ആയിട്ടാണ് കഥ പോകുന്നത്. അവസാനം ജോണി ആ അക്രമകാരിയായ കാട്ടാനയെ വെടിവെച്ച് കൊല്ലുന്നിടത്താണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതായത് കാട്ടിൽ നിന്ന് ഒരു ആന വന്ന് നാട്ടുകാരെ ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതും. ഇന്ന് പക്ഷേ നാട്ടുകാരന് അങ്ങനെ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല, അതിന് നിയമങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഈ ഒരു നാട്ടുകാരൻ തന്നെ അതിനെ വെടിവെച്ച് കൊല്ലുകയും അയാൾ വലിയ ഹീറോ ആയിട്ട് അവരോധിക്കപ്പെടുകയും ചെയ്യുന്നു. മൃഗങ്ങളും മനുഷ്യരുമായിട്ടുള്ള ഈയൊരു ബന്ധവും പ്രശ്നങ്ങളും പിന്നീട് പല സിനിമകളിലും വന്നിട്ടുണ്ട്. പുള്ളിമാൻ എന്നുള്ള സിനിമയിൽ അതിലെ നായിക തന്നെ പുള്ളിമാനാണെന്ന് കരുതിയിട്ട് വെടിവെക്കുന്നതാണ്. അതായത് അതിന് മുൻപൊരു പുള്ളിമാൻ വരുമായിരുന്നു. ഈ പുള്ളിമാനെ വെടിവെക്കാനായിട്ട് നായകൻ എത്തുമ്പോൾ സ്വയം കൊല്ലപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഒരു പുള്ളിമാൻ്റെ രീതിയിലുള്ള ഒരു സാരി ഉടുത്ത് ആ വനത്തിൽ കൂടെ അവൾ നീങ്ങുന്നതും അപ്പോൾ വെടിവെച്ച് കൊല്ലുന്നതുമായിട്ട് നമ്മൾ കാണുന്നു. അത് കഴിഞ്ഞ് ഞാവൽപ്പഴങ്ങളെന്ന പേരിൽ ഒരു പടമുണ്ട്. അത് നേരത്തെ ഞാൻ പറഞ്ഞ ജോൺ ശങ്കരമംഗലത്തോടൊപ്പം തന്നെ പഠിച്ചിട്ടുള്ള അസീസ് ആണത് സംവിധാനം നിർവഹിച്ചത്. അത് SK പൊറ്റക്കാടിൻ്റെ കൊഹേരി എന്ന കഥയെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഈ കൊഹേരി ആഫ്രിക്കയിൽ നടക്കുന്ന കഥയായിട്ടാണ്, പക്ഷേ ഇത് കേരളത്തിൽ നടക്കുന്ന കഥയായിട്ടാണ് ഞാവൽപ്പഴങ്ങൾ. ഇവിടുത്തെ ഒടിയൻ ആദ്യമായിട്ടൊരു കഥാപാത്രമായിട്ട് വരുന്ന ഇതിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒടിയൻ മൃഗത്തിൻ്റെ രൂപത്തിൽ വന്ന് പ്രതികാരം ചെയ്യാനായിട്ട് വരുന്നതും ഇത് മനുഷ്യൻ തന്നെ രൂപം മാറിയതാണെന്നറിയാതെ അതിനെ വെടിവെച്ച് കൊല്ലുന്നതും ഒക്കെയാണ് അതിൽ വരുന്നത്. അപ്പം മനുഷ്യ മൃഗബന്ധങ്ങൾ ഈ തരത്തിൽ സിനിമകളിൽ, നമ്മുടെ സിനിമകളിൽ പലപ്പോഴും ചിത്രീകരിച്ചിട്ടുണ്ട്. എങ്കിലും സമീപകാലത്ത് പുലിമുരുകൻ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. പുലിമുരുകൻ ഇതേപോലെ തന്നെ നാട്ടിലാക്രമണത്തിനെത്തുന്ന പുലിയെ വധിക്കുന്നതാണല്ലോ. അപ്പോൾ അതിലും ആ പുലിയെ കൊല്ലുന്നയാൾ വലിയ ഹീറോ ആയിട്ട് വാഴ്ത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ നാടിനെ ബാധിച്ച ഒരു അപകടത്തെ ഇല്ലാതാക്കുന്നയാളായിട്ടാണ് അയാൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പുലിമുരുകൻ കാണുമ്പോൾ എല്ലാവരുടെയും ഓർമ്മയിൽ വരുന്ന മറ്റൊരു പടമുണ്ട്, അത് മൃഗയയാണ്. IV Sasi സംവിധാനം ചെയ്ത മൃഗയ. മൃഗയ കുറച്ചുകൂടെ കലാപരമായ രീതിയിലെടുത്തിട്ടുള്ള ചിത്രമാണ്. അതിലെ വാറുണ്ണി എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി വരുന്നത്. അത് ഇപ്പോൾ പറയുന്ന സമാനമായ സാഹചര്യം തന്നെയാണ്. ഇന്ന് നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം തന്നെയാണ്. ഒരു പുലി നാട്ടിലിറങ്ങി ആളുകളെ ഉപദ്രവിക്കുകയും കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതാണ്. അവിടെയും ഇതുപോലെ അതിനെ ആ പുലിയെ വധിക്കാനായിട്ടാണ് വാറുണ്ണി എന്നൊരാൾ ആ നാട്ടിൽ വരുന്നത്. വന്നിട്ടുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അയാളെ അപകടപ്പെടുത്താൻ നാട്ടുകാർ തന്നെ പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നാട്ടിൽ വലിയൊരു വിഭാഗം അയാളെ സ്നേഹിക്കുന്നവരുണ്ട്. നാട്ടുകാരുടെ ആ വിധിയിൽ അയാളും കൂടെ പങ്കാളിയാവുന്നുണ്ട്. അവരുടെ പല പല ബന്ധങ്ങളിലും ഒക്കെ അയാളും ഇടപെടുന്നുണ്ട്. അയാൾ അവിടെ പ്രേമിക്കപ്പെടുന്നുണ്ട്. ആ തരത്തിലൊക്കെ കഥ പോവുകയാണ്. അവസാനം അയാൾ വന്ന കർമ്മം നിർവഹിക്കുന്നതോടെ അയാൾ ആ പുലിയെ വെടിവെച്ച് കൊല്ലുന്നതോടുകൂടിയാണ് സിനിമയ്ക്കൊരു അവസാനം ഉണ്ടാകുന്നത്. അത് നമ്മളിപ്പോൾ പറയുന്ന അതേ ഒരു സിറ്റുവേഷനിലേക്ക് ഈ വനവും വന്യജീവികളും മനുഷ്യരും ആയിട്ടുള്ള ബന്ധങ്ങളുടെ ഒരു വൈചിത്ര്യം ഇതിൽ കാണിക്കുന്നുണ്ട്. വന്യമൃഗങ്ങളുടെ ആക്രമണം അതിലും വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഭാഷയിലും അത്തരത്തിൽ സിനിമയിൽ പലതും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. നാട്ടിലുണ്ടാവുന്നതിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയ്ക്ക് സിനിമയിലും അതൊക്കെ പ്രതീക്ഷിക്കാം. ഇനിയും ഇത്തരത്തിലുള്ള കഥകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.